Hello friends, welcome back. ഞാൻ രശ്മി.
ഞാൻ രാജ്.
തമ്മിൽ കണ്ട പോലെ നാണം കെട്ടോ നമ്മള്?
ആ തമ്മിൽ കണ്ട കണക്ക് കേരളത്തിലെ ഹിന്ദുക്കൾ നാണം കെട്ടവരാണോ? ആ, ഞാൻ വീണ്ടും പറയണ്ട, കേരളത്തിലെ കേട്ടോ. ഇത് പറയുന്നതൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ആ പറഞ്ഞിട്ട് ഞാനൊരു ഹിന്ദുവാണ്.
ഞാൻ
അപ്പോൾ അതെ, അപ്പോൾ ഇത് ഈ തമ്മിൽ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ നാണം കെട്ടവരാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ ഇടയിൽ, ഈ ഹിന്ദുക്കളുടെ ഇടയിൽ ഉറങ്ങിക്കിടക്കുന്ന കുറേ സഹോദരൻ സഹോദരിമാരും ചാടി എഴുന്നേക്കും, ഉയർത്തെഴുന്നേക്കും. ഒരു ഹിന്ദുവായിട്ട് ഹിന്ദുക്കളെ പറ്റി അങ്ങനെ പറയാൻ പാടുണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനോടും പ്രതികരിക്കാത്ത ഒരു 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 സമുദായം അല്ലെങ്കിൽ ഒരു കൂട്ടം കൂട്ടമുള്ള ആൾക്കാരാണ് ഈ ഹിന്ദുക്കളെന്ന് പറയുന്നത്.
അത് നല്ല കാര്യല്ലേ?
അല്ല, നല്ല കാര്യമൊന്നുമല്ല.
പീസ്ഫുൾ.
പീസ്ഫുൾ ഒക്കെ പീസ്ഫുൾ ഒക്കെ നല്ല കാര്യം തന്നെ. നമ്മൾ എന്താ പറയുക, ഏത് ഏത് സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ നമ്മൾ സ്വീകരിക്കും, അതൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ വേറെ വേറെ പീസ്ഫുൾ അല്ല ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്കെതിരെ എന്തുണ്ടായാലും അതിനെതിരെ പ്രതികരിക്കത്തില്ല. പ്രതികരിക്കത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ അമ്പലങ്ങളിൽ എന്തുമാത്രം മോഷണങ്ങൾ നടക്കുന്നു അല്ലേ? അത് അതിപ്പോൾ ഈ നമ്മുടെ ഈ ഗവൺമെൻറ് ഈ ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്നില്ല, ഈ ഗവൺമെൻറ്റും ഉണ്ട്, അതിന് മുമ്പത്തെ ഗവൺമെൻറ്റും ഉണ്ട്, വർഷങ്ങളായിട്ട്. ഈ നിങ്ങൾക്കൊരു കാര്യം അറിയാം, അമ്പലം വിഴുങ്ങി എന്ന് പറയുന്നത് പണ്ടത്തെ സിനിമകളിലെ കണ്ടിട്ടുണ്ടോ? അമ്പലം വിഴുങ്ങി, നീ ഒരു അമ്പലം വിഴുങ്ങിയാണോ? ഈ അമ്പലം അമ്പലം വിഴുങ്ങി എന്ന് പറയുന്ന വാക്ക് എവിടുന്ന വന്നത്? ഏഹ് അമ്പലത്തിൽ നിന്നുള്ള അടിച്ചു മാറ്റൽ അല്ലെ? അമ്പലത്തിൽ നിന്നുള്ള അടിച്ചു മാറ്റൽ, അതിൽ നിന്നാണ് അമ്പലം വിഴുങ്ങി എന്നൊരു വാക്ക് വന്നത്. അപ്പോൾ ഈ അന്നത്തെ അടിച്ചു മാറ്റലല്ല ഇങ്ങോട്ട് വരുമ്പോൾ. ഓക്കെ, അന്ന് അന്ന് ചെറിയ ചെറിയ അടിച്ചു മാറ്റലുകളാണെങ്കിൽ ഇപ്പോൾ വന്ന് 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 ഇപ്പൊ ശബരിമലയുടെ കേസ് ഒരു കേസ് എല്ലാം അടിച്ചുകൊണ്ട് പോകണം. പല അമ്പലങ്ങളിലുള്ള കൊടിമരങ്ങൾ, അവിടുത്തെ വിളക്കുകൾ, പഴയ പഴയ വർഷങ്ങൾ പുരാതന അമ്പലങ്ങളാണ്, ഇതൊക്കെ അടിച്ചുകൊണ്ട് പോയിട്ട് വിൽക്കുകയാണ്. ഇതാരാ വിൽക്കുന്നത്? വേറെ സമുദായത്തിൽ നിന്ന് ആരെങ്കിലും വേണം, അല്ലെങ്കിൽ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ വന്നിട്ട് എടുത്തുകൊണ്ട് പോവാണോ? അല്ല, ഇത് ഇത് ഹിന്ദുക്കളിൽപ്പെട്ട കുറെ സാമദ്രോഹികൾ വന്നിട്ട് ഇതൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് വിൽക്കുകയാണ്. എന്നിട്ട് എന്നിട്ട് ഇതിനെതിരെ ഇതിനെതിരെ പ്രതികരിക്കുവോ? വളരെ വിരലിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാർ മാത്രം പ്രതികരിക്കുന്നു. ഇപ്പം ഈ ശബരിമല കേസിൽ തന്നെ ഇത്രത്തോളം ഇഷ്യൂ ഉണ്ടാകുന്ന എന്താ? ബഹുമാനപ്പെട്ട കോടതി അതിലിടപെട്ട് ഇങ്ങനെ അവരുടെ അവരുടെ അടിയിലൊരു ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കി ഇങ്ങനെ നടക്കുന്ന കാരണം കുറച്ച് എന്താ പറയുക, കുറച്ച് മാധ്യമങ്ങളും അവരും ഇവരൊക്കെ ഇതിൻ്റെ പുറകെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കാരണം കുറച്ചൊക്കെ പുറത്തു വരുന്നു. പക്ഷെ ഇതൊക്കെ ഇപ്പം തുടങ്ങിയ ഇത് കാര്യങ്ങളല്ല, പണ്ട് തൊട്ടേ ഈ സാധനങ്ങൾ ഇങ്ങനെ അടിച്ചു മാറ്റി അടിച്ചു മാറ്റി പൊയ്ക്കൊണ്ടിരിക്കുക. അടിച്ചു മാറ്റുന്ന ഒരു ഒരു വഴിക്ക്. പക്ഷേ ഇതിനെ അഗൻസ്റ്റ് ഒന്നും ഒരൊറ്റ ഹിന്ദു പോലും, ഒരു സാ ഒരു സാധാരണ ഹിന്ദുക്കളുടെ കാര്യം ഞാൻ പറയുന്നത്, ഓക്കെ, അവർ വീട്ടിൽ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതല്ലാണ്ട് ഒരു പ്രതികരണം ഒരാളുടെ ഒന്നും ഇല്ല. ആ നമുക്കെന്താ വേണം, നമ്മൾ കുഴപ്പമില്ല, നമ്മൾ ഓക്കെ ആണല്ലോ, നമ്മൾക്ക് നമുക്കെന്താ പ്രശ്നം, അത് വേറെ ആരുടെ എന്തൊക്കെയോ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനാണോ? നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മൾ ഒന്നിച്ച് ഒന്നിച്ച് ഒന്നിച്ചായി നമ്മുടെ ഒരു അമ്പലത്തിൽ കയറിയിട്ട് ഒരു സാധനം ഇങ്ങനെ ഇങ്ങനത്തെ ചൂഷണങ്ങൾ നടക്കുമ്പോൾ അതിനെ അതിനെതിരെ നമ്മൾ ഓരോരുത്തരും പ്രതികരിക്കണ്ടേ? ഇപ്പൊ വേറൊരു സമുദായമാണെങ്കിൽ അവരിങ്ങനെയാണോ പ്രതികരിക്കുന്നത്? ഒരിക്കലുമല്ല.
നമ്മൾ പ്രതികരിച്ചാൽ മാത്രമേ അത് അത് ഇനി ഇനി ആവർത്തിക്കാണ്ടിരിക്കുകയുള്ളൂ. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ കെട്ടടങ്ങും. ഓക്കെ, ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ അത് വേറെ കാര്യം.
ആ,
അത് കഴിയുമ്പോഴത്തേക്ക് ഇത് വീണ്ടും ആവർത്തിക്കും. ഇത് ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഉണർന്നിരിക്കണം. മനസ്സിലായില്ലേ? ആ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തില് അവിടുത്തെ നിധി അറകൾ തുറക്കണം. ആ പാവപ്പെട്ട തിരുവിതാംകൂർ തിരു തിരുവിതാംകൂർ രാജകുടുംബം അവർ പാവങ്ങളായത് കാരണം അവരെ അതിനൊക്കെ ഒക്കെ പറഞ്ഞു. അതെല്ലാം നമ്മുടെ എന്താ പറയുക നാടിൻ്റെ സ്വത്താണ്, അത് വേണം ഇത് വേണം, അത് പൊക്കി പിടിച്ച് കുറച്ചാൾ നടന്നു. ആ നിറവറകളൊക്കെ തുറന്നു. ഇങ്ങനെ എന്നിട്ട് അതിനെതിരെ ആരെങ്കിലും പ്രതികരിച്ചു? ഇല്ല. അതിന് കോടതിയിൽ പോയി, കോടതി പിന്നെ റിസീവർ അതിനൊക്കെ വെച്ച് അങ്ങനെ പോകുന്നത്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ എടുത്തു നോക്ക്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ അമ്പലങ്ങളുടെ അഗേൻസ്റ്റ് മാത്രമാണോ? ലൈക്ക് ബാക്കി പ്ലേസസ് ഓഫ് വർഷിപ്പിലൊന്നും
സി എല്ലായിടത്തും സി മനുഷ്യന്മാരെവിടെ ഉണ്ടോ അവിടെയൊക്കെ അടിച്ചു മാറ്റലുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അത് പല രീതിയിലായിരിക്കും. പക്ഷെ ഇത്രത്തോളം അടിച്ചു മാറ്റമുള്ള വേറൊരു സ്ഥലം ഉണ്ടാവില്ല. എന്നാൽ പ്രതികരിക്കാൻ ആളില്ലാണ്ട് ആർക്കാണ്ടും വേണ്ടി വഴി തുറന്നിട്ടിരിക്കുക, ആർക്ക് വേണമെങ്കിൽ വന്നോളൂ, ആർക്ക് വേണമെങ്കിൽ വന്നോളൂ, എൻ്റെ എന്തൊക്കെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പൊയ്ക്കോളൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ തുറന്നിട്ടിരിക്കുകയാണോ?
ചോദിക്കാനും പറയാനോ?
ചോദിക്കാനും പറയാനും ആരുമില്ല. വന്ന് വന്ന് അവിടെ ഇരിക്കുന്ന ദേവനെ വരെ എടുത്തുകൊണ്ട് പോകാത്ത സ്ഥിതി അത്രയ്ക്കും എന്താ പറയുക, നശിച്ചു എന്ന് പറയാമല്ലോ, അത്രയ്ക്ക് നശിച്ചു. നമ്മുടെ അമ്പലത്തിൽ വേറെ ഏതെങ്കിലും ഒരു ജാതിയിൽപ്പെട്ട സമുദായത്തിൽപ്പെട്ട ഒരാൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവിടെ. അപ്പൊ ശുദ്ധി കലശമായി അവിടെ വെള്ളമടിച്ച് കഴുകുന്ന അത് ഇത് ആന കുതിര. സി ഇതിനൊന്നും കുഴപ്പമില്ലേ? നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ വന്നിട്ട് ദേവന്റെ ദേവനെ വരെ അടിച്ചുകൊണ്ട് പോകുന്നു. മനസ്സിലായില്ല? അവിടെ നിന്നുള്ള എല്ലാ സാധനങ്ങളും അടിച്ചുകൊണ്ട് പോകുന്നു. ഇതിലൊന്നും ശുദ്ധി കലശമൊന്നും വേണ്ടേ? മറ്റവർ മനുഷ്യരല്ലേ? മനുഷ്യർ വന്ന് അമ്പലത്തിൽ കയറുന്ന പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ കുറേ പഴയ കാര്യങ്ങളും പിടിച്ച് അതിന് അതങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രതികരിക്കാൻ കുറേ എന്താ പറയുക കുറേ ആൾക്കാരുണ്ട് അതിന് വേണ്ടിയിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പ്രതികരിക്കാനായിട്ട്. എന്നാൽ ഇങ്ങനത്തെ സാധനങ്ങൾ വരുമ്പോൾ ഓഹോ ഒരാളും മിണ്ടൂല. ഇനിയെങ്കിലും ഇനിയെങ്കിലും ഒന്ന് ഒന്ന് ഉണർന്ന് നമ്മൾ നമ്മൾ ഹിന്ദുക്കളെന്ന് വെച്ചാൽ ഒന്ന് ഉണർന്ന് ഇങ്ങനെയുള്ള ചൂഷണങ്ങൾക്കെതിരെ ദയവീത് ഒന്ന് എന്താ പറയുക ഒരു രണ്ട് വാക്കെങ്കിലും ഒന്ന് പറയൂ. രാഷ്ട്രീയക്കാർ അവരവരുടെ അവരുടെ ഒരു രാഷ്ട്രീയക്കാരൻ സപ്പോർട്ട് ചെയ്യൂല. അവർക്ക് അവർക്ക് എവിടെ ഗുണമുണ്ടാവുന്നു, അവർക്ക് എവിടെ വോട്ട് വീഴുന്നു, അവരവിടെ അവരെ സപ്പോർട്ട് ചെയ്യും. അല്ല, ഇത് ഇതിൽ മാത്രമല്ല ഹിന്ദുക്കളുടെ വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനോടും പേടിയാണ്. എന്ത് ഇപ്പൊ ഇപ്പം നേരത്തെ രശ്മി പറഞ്ഞ കണക്ക് പീസ്ഫുൾ, ഓക്കെ പീസ്ഫുൾ ഓക്കെ, പക്ഷെ എന്തിനോടും പേടി. ഒരു കാര്യം ചെയ്യാം, എന്ത് ചെയ്താലും അതിന് പേടിയാണ്. ഒരു
അല്ല, പേടി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യൂ?
ആ പേ അല്ല, അത് ഞാൻ ഒരു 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 പൊതുവെയുള്ള ജനസമൂഹത്തിന്റെ കാര്യം പറയുന്നത് പേടി എന്നുള്ളത്. എന്തിനോട് ഇറങ്ങി പോകാം, ഇനി അവര് നമുക്കെന്തെങ്കിലും പ്രശ്നം വരുമോ, അങ്ങനെയാണോ ഇങ്ങനെ, ആ ഒരു പേടിയാണ്.
ആ, അങ്ങനെ
ഈ ഒരു റിയാക്ട് ചെയ്യാനുള്ള പേടി.
റിയാക്ട് ചെയ്യാനുള്ള പേടിയോ?
പിന്നെ എന്തെങ്കിലും ഒരു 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 ഞാൻ ഇതിനോട് ഇച്ചിരി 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 ഡിബേറ്റ് ചെയ്ത സബ്ജക്ട് പറയാം. ഈ നമ്മൾ ഈ എന്താ പറയുക, മുസ്ലിങ്ങളായാലും അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് ആയാലും അവരെന്തുകൊണ്ടാണ് കൂടുതൽ ബിസിനസ്സസ് ചെയ്യുന്നത്?
മനസ്സിലായി? അവരെന്തുകൊണ്ടാണ് അവർ കൂടുതൽ കച്ചവടത്തിലേക്ക് ഇറങ്ങുന്നത്? Because അവർക്ക് റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റിയും അവർക്ക് റിസ്ക് എടുക്കാനുള്ള എന്താ പറയുക, അവർക്കുള്ള എന്താ പറയുക ഒരു കഴിവും ധൈര്യം, കഴിവല്ല ധൈര്യം, അത് അവർക്കുണ്ട്. പക്ഷെ ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറഞ്ഞ കണക്ക് ഒമ്പത് തൊട്ട് അഞ്ച് വരെയുള്ള ജോലിയും ചെയ്ത് ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു ഇത് വളർന്നു വരണം എന്നുണ്ടെങ്കിൽ ഒരു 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 ഒരിക്കലും ഒരു ജോലിക്കാരായിട്ട് നിന്നിട്ട് പറ്റത്തില്ല. ഒരിക്കലും ഒരിക്കലും ഒരു പണ്ട് നമ്മുടെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ പറയുന്ന കണക്ക് ഓൺട്രപ്രണേഴ്സ് വരണം, മനസ്സിലായില്ലേ? സംരംഭകർ വന്നാൽ മാത്രമേ ഒരു എക്കോണമി മുമ്പോട്ട് പോവുള്ളൂ. അത് കണക്ക് തന്നെ നമ്മുടെ ഇടയിൽ നിന്നുള്ള സംരംഭകർ ഇല്ലാന്ന് തന്നെ പറയാം. വല്ല വിരലെണ്ണാന്ന് കുറേ എണ്ണം ഉണ്ടാവും. ബാക്കി എല്ലാവരും കുറേ ഡിഗ്രിയും മേടിച്ച് ആവശ്യമില്ലാത്ത ആവശ്യമുള്ളതൊക്കെ പഠിച്ച് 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 എവിടെയെങ്കിലും പോയി ഒമ്പത് തൊട്ട് അഞ്ച് വരെ ഇരുന്ന് ജോലിയും ചെയ്ത് മൂത്ത് തരച്ച് അങ്ങനെ പോകും. അല്ല, കാര്യമായിട്ട് പറയാ, അത് അതുകൊണ്ട് എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും എഫ്ലുവൻ്റ് ആയിട്ടുള്ള ആൾക്കാർ, എപ്പോഴും ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിലെ പൈസയുള്ളൂ. അപ്പോൾ അവരായിരിക്കും കൂടുതൽ കൺട്രോൾ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അവരുടെ ഇടയിലാണ് കൺട്രോൾ. Because our അവർ അവർ ചെയ്തുകൊണ്ട് മോശമാണെന്നല്ല ഞാൻ പറഞ്ഞിട്ട്, ഞാൻ വെച്ചാൽ നമ്മുടെ ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ് പറയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡായിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം നാൾ അധികം നാൾ ഇതിങ്ങനെ മുമ്പോട്ട് പോകില്ല. ഈ ഈ വർത്താനത്തിലൊക്കെ നമുക്ക് പലതും പറയാം.
അല്ല, ഇപ്പോഴത്തെ കേസ് ഡെഫിനറ്റ്ലി it is ഭയങ്കരമായിട്ട് നാണം കെട്ട ഒരു കേസാണ്.
ആ അല്ല, നാണം കെട്ട
നമ്മളുടെ ആൾക്കാർ തന്നെ നമ്മുടെ ടെമ്പിളിലൊക്കെ കയറി
അതെന്ന് സി ബാക്കി ഞാൻ പറഞ്ഞത് ബാക്കിയുള്ള സമുദായത്തിലൊന്നും ഇങ്ങനെ നടക്കൂലെന്ന്. ആർക്കും എന്തും കുതിര കയറാൻ പറ്റുന്ന ഒരു കുറെ കുറെ ഒരു ഒരു ജനവിഭാഗം എന്നാ പ്രതികരിക്കാത്ത കുറെ എന്താ പറയാ കുറെ ചൊണ്ണന്മാരെന്ന് പറഞ്ഞു പോകും.
ദൈവത്തിന് തൊട്ട്
അല്ല, ഈ സി അതൊക്കെ ഒരു ഒരു നമ്മൾ പ്രിസർവ് ചെയ്യേണ്ട സാധനങ്ങളല്ലേ. പഴയ വർഷങ്ങളായിട്ട് പഴക്കമുള്ള നമ്മുടെ എന്താ പറയാ ഹിസ്റ്റോറിക്കൽ റിലവൻസ് ഉള്ള വസ്തുക്കളല്ലേ. ഇതൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകും, ആരും ചോദിക്കാനുമില്ല. ആദ്യം ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഈ ഏർപ്പാട് തന്നെ എന്തിനാണ് ദൈവം തമ്പുരാൻ അറിയത്തുള്ളൂ. വേറൊരു വേറൊരു മാത്രം ഈ ദേവസ്വം, ഈ സർക്കാർ എന്തിനാണ് ദേവസ്വം ബോർഡ് നടത്തുന്നത് എനിക്ക് മനസ്സിലാവാത്തത്. സർക്കാരിന്റെ ജോലിയാണ് ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുക എന്നുള്ളത്, അതാണ് സർക്കാരിന്റെ ജോലി. എന്നാ പിന്നെ സർക്കാർ അതൊക്കെ ചെയ്യട്ടെ. സർക്കാരിന്റെ ജോലി അതല്ല. ഫസ്റ്റ് ഓഫ് ഓൾ സർക്കാരിന്റെ ജോലിയല്ല ഇവിടെ ഇവിടെ എന്താ പറയുക ബസ് സർവീസ് നടത്തുക. അത് സർക്കാർ അതൊക്കെ പ്രൈവറ്റൈസ് ചെയ്യണം. അതൊക്കെ വേറെ നല്ലതായിട്ട് നടത്താൻ അറിയാവുന്ന ആൾക്കാരുണ്ട്. സർക്കാരിന്റെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ പോളിസീസ് ഉണ്ടാക്കുക, പോളിസീസ് ഗവേൺ ചെയ്യാനുള്ള പോളിസീസ് ഉണ്ടാക്കുക, അതാണ് സർക്കാരിന്റെ ജോലി. അല്ലാതെ അല്ലാതെ ഇങ്ങനത്തെ ദേവസ്വം ബോർഡ് ഉണ്ടാക്കുക, അതിന് പ്രസിഡന്റിനെ വെക്കുക, സെക്രട്ടറി വെക്കുക, കുറെ പറ നേരത്തെ പറഞ്ഞ അമ്പലം വിഴുങ്ങികളെ വെക്കുക, അതല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഇനിയെങ്കിലും ഹിന്ദുക്കളൊന്നും ഒന്ന് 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 തലയ്ക്കകത്ത വെളിവൊക്കെ കൊണ്ടുവരും. ഇനിയെങ്കിലും ഒന്ന് ഉണർന്ന് ഇങ്ങനെയുള്ള ചൂഷണങ്ങൾക്കെതിരെ ഏഹ് ഈ അടിച്ചുമാറ്റത്തിനെതിരെ ഒന്ന് പ്രതികരിക്കൂ. അപ്പോൾ വേറൊന്നും പറയാനില്ല. ഇനി ഇങ്ങനെ ഇങ്ങനെ ഒരു റിലവൻറ്റ് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. Till then, until then, take care, bye bye.
Bye.